ഈ കുടുംബത്തിന് ഉണ്ടായിട്ടുള്ള നഷ്ടം അതോടൊപ്പം തന്നെ ജീവിതത്തിന്റെ സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള രഞ്ജിതയുടെ വിയോഗം തീർച്ചയായിട്ടും ഈ നാടിന്റെ അപ്പാട് ദുഃഖമാണ് രണ്ട് കുരുന്ന് കുഞ്ഞുങ്ങൾ അതോടൊപ്പം അമ്മ സഹോദരങ്ങൾ മറ്റു പ്രിയപ്പെട്ടവർ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ഏഹ് അനുശോചനം അറിയിക്കുകയും ചെയ്യുകയാണ് ഇനിയുള്ള നടപടിക്രമങ്ങളിൽ ജില്ലാ കളക്ടർ അവിടെ നിയമതനായിട്ടുള്ള സ്പെഷ്യൽ ഓഫീസറുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു അപ്പൊ ഇന്ന് തന്നെ രഞ്ജിതയുടെ സഹോദരങ്ങൾ അഹമ്മദാബാദിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത് ഇന്ന് വൈകുന്നേരം അവർ പോകും അപ്പൊ ഡി എൻ എ സാമ്പിൾ എടുക്കുന്നത് ആവശ്യമെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത് അപ്പോ ഗവൺമെന്റും അവിടെ ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ട് ഇന്നലെ തന്നെ ആശയവിനിമയം നടത്തിയിരുന്നു എയർ ഇന്ത്യയുമായിട്ടും ആശയവിനിമയം നടത്തിയിട്ടുണ്ട് അപ്പോ ഇന്ന് അവർ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം മറ്റ് ഐഡന്റിഫിക്കേഷൻ ഡി എൻ എ സാമ്പിൾ എടുക്കണമെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ഇത് ചെയ്യും ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളും സ്വീകരിക്കുന്നതാണ് അതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും അതായത് ഇപ്പോൾ ഈ സഹോദരങ്ങൾ അതിന് ആണെന്നുള്ള ആധാർ ഇവരുടെ ഐഡന്റി ഐഡന്റിറ്റി ഉണ്ട് അതുകൂടാതെ ഓതറൈസേഷൻ ലെറ്റർ ഉൾപ്പെടെയുള്ളവ ഔദ്യോഗികമായിട്ടുള്ളത് ജില്ലാ ഭരണകൂടം നൽകും അപ്പൊ അങ്ങനെയുള്ള എല്ലാ ക്രമീകരണങ്ങളും അത് അത് അവിടെ അതിനാണ് നമ്മൾ ആശയവിനിമയം നടത്തുന്നത് അവിടെ ഒരു സ്പെഷ്യൽ ഓഫീസർ ഐ എസ് ഓഫീസർ അപ്പോ ആ ഐ എസ് ഓഫീസറുമായിട്ട് ജില്ലാ കളക്ടർ കോർഡിനേറ്റ് ചെയ്തിരുന്നു ഗവൺമെന്റിൽ നിന്ന് അവരെ കോണ്ടാക്ട് ചെയ്തിരുന്നു ഗവൺമെന്റ് ടു ഗവൺമെന്റ് ആശയവിനിമയം നടത്തിയിരുന്നു അപ്പോ അതിൽ ഈയൊരു ഐഡന്റിഫിക്കേഷനും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപ്പൊ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള നടപടികളിൽ കാലതാമസം ഉണ്ടാകില്ല എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത് എയറിന്റെയും അത്തരത്തിലാണ് കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത് എയറിന്റെയുമായിട്ടും ആശയവിനിമയം നടത്തിയിട്ടുണ്ട് അവരെ എഴുപത്തിരണ്ട് മണിക്കൂറാണ് പറഞ്ഞത് അവർ പറഞ്ഞത് ഒരു എന്നെ സാമ്പിളിങ് ആവശ്യമുണ്ടെങ്കിൽ ആ സാമ്പിൾ എടുത്തിട്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഫലം നൽകാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് അപ്പൊ അതിനുശേഷം അപ്പൊ ആദ്യഘട്ടത്തിൽ ഐഡന്റിഫിക്കേഷൻ സാധ്യമാകുമെങ്കിൽ അതിലൂടെ കണ്ടെത്താനായിട്ട് കഴിയും അല്ലെങ്കിൽ ഡി എൻ എ സാമ്പിൾ എടുത്ത് എഴുപത്തിരണ്ട് മണിക്കൂറിന് ശേഷം അത് ഉള്ളിൽ ഫലം വന്ന് പിന്നീടായിരിക്കും മറ്റ് ഇവിടെ മറ്റ് ഇവിടെ എത്തിക്കുന്നതിനുള്ള നടപടികളൊക്കെ ഉണ്ടാവുക അതിനനുസരിച്ച് ക്രമീകരിക്കും ഒരു സോഷ്യൽ പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല പക്ഷേ അത് മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു കാര്യല്ലേ എങ്ങനെയാണ് അങ്ങനെയൊക്കെ ഒരാൾക്ക് എഴുതാനായിട്ട് കഴിയുക അത് ഞാൻ കണ്ടില്ല എന്താണ് അതിന്റെ ഉള്ളടക്കമൊന്നും കണ്ടില്ല അത് സമൂഹാനിലയിൽ തന്നെ അതിനെ കാണുന്നു കാണും തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള അത്തരത്തിലുള്ള പ്രവണതകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടില്ല കുഞ്ഞ മോന പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് പിന്നെ അതിന് താഴെ മോളാണ് ഉള്ളത് അമ്മ ക്യാൻസർ രോഗബാധിതയാണ് അപ്പോ ഈ കുഞ്ഞുങ്ങളെ രണ്ടും അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് വാസ്തവത്തിൽ രഞ്ജിത ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാനും അമ്മയും കുടുംബത്തെ ചേർത്ത് പിടിച്ച് ആ സ്വപ്നങ്ങളുമായിട്ട് പോയത് അതുപോലെ സർക്കാർ സർവീസ് നമ്മുടെ ആരോഗ്യ പ്രവർത്തക കൂടിയാണ് കോഴഞ്ചേരി ഹോസ്പിറ്റലില് നഴ്സിംഗ് ഓഫീസർ ആയിരുന്നു രഞ്ജിത അപ്പോ തീർച്ചയായിട്ടും സർക്കാർ കുടുംബത്തിന്റെ കൂടെ ഉണ്ടാകും ആവശ്യമായിട്ടുള്ള എന്തൊക്കെ നിയമപരമായിട്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യും